അടുത്ത സിനിമ അരങ്ങേറ്റം കാത്തിരിക്കുന്ന താരപുത്രിയാണ് മനോജ് കെ ജയന്റെയും Urvashi യുടെയും ഏക മകൾ, പ്രേക്ഷകരെല്ലാവരും സ്നേഹത്തോടെ കുഞ്ഞാറ്റ എന്ന് വിളിക്കുന്ന Tejalakshmi. അതിൻ്റെ മുന്നൊരുക്കമായിട്ട് തന്നെ പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളും താരം ഇപ്പോൾ പങ്കുവയ്ക്കുന്നുണ്ട്. പ്രേക്ഷകർ തന്നെ അത് ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇതാ വൈറലാകുന്നത് ആശയുടെ സാരി ഉടുത്തെത്തിയ കുഞ്ഞാറ്റയുടെ ഏറ്റവും പുതിയ ചിത്രമാണ് എന്ന് പറയാം. ഒപ്പം Urvashi യെ പോലെയുള്ള ലുക്കെന്നും പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നുണ്ട്. ആശയമ്മയുടെ സാരിയാണ് ഉടുത്തതെങ്കിലും Urvashi യുടെ ലുക്ക് നമുക്ക് മാറ്റാൻ സാധിക്കില്ലല്ലോ, അത് അതുപോലെ തന്നെയുണ്ട്. Urvashi യുടെ സിനിമയിൽ ബാല്യകാലം അഭിനയിക്കാനോ അല്ലെങ്കിൽ യുവകാലം അഭിനയിക്കാനോ കുഞ്ഞാറ്റ ആപ്റ്റാണെന്ന് പറയുന്നു. എന്നാൽ അങ്ങനെ തന്നെ ആയിരിക്കണം കുഞ്ഞാറ്റയുടെ വരവെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അമ്മയുടെ സിനിമയിലൂടെ അമ്മയുടെ ബാല്യകാലമോ അല്ലെങ്കിൽ ഒരു യുവതലമുറയുടെ കാലമോ ഒക്കെ തന്നെ അഭിനയിച്ചു വരുമ്പോൾ കുഞ്ഞാറ്റയ്ക്ക് അതിന് വലിയ രീതിയിൽ തന്നെ മാർക്കറ്റ് ലഭിക്കും. അത് പ്രേക്ഷകർ ഏറ്റെടുക്കും, അത് ഉറപ്പാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് അംഗീകരിക്കുന്നുണ്ട്. കുഞ്ഞാറ്റ Urvashi യുടെ തനി പകർപ്പാണ്, പറയാതെ വയ്യ. Urvashi യിലെ പണ്ടുകാല ചിത്രങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ അത് മനസ്സിലാകും. മനോജ് കെ ജയന്റെ അതേ ചിരിയാണെങ്കിലും Urvashi യുടെ അതേ മുഖച്ഛായയാണ്. അഭിനയം കൂടി Urvashi യെ പോലെ മെച്ചപ്പെട്ടതാക്കണം. Urvashi ഒരു ലേഡി സൂപ്പർ സ്റ്റാർ തന്നെയാണ്. എന്തുമാത്രം കഥാപാത്രങ്ങളാണ് Urvashi ഇതുവരെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ Urvashi യുടെ കഥാപാത്രങ്ങൾ ഒന്നിനൊന്ന് മികച്ചതാണെന്ന് എല്ലാവരും അഭിപ്രായപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് പിന്തുണയും എത്തുന്നതിനും അതിനെ കാരണം തന്നെയാണ്. Urvashi യോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ അറിയിക്കുന്നതും. ആ സ്നേഹം കൊണ്ട് തന്നെയാണ് കുഞ്ഞാറ്റ ഇപ്പോൾ നിൽക്കുന്നതെന്നും പറയാം. കുഞ്ഞാറ്റയോടുള്ള സ്നേഹം കാണുമ്പോൾ കുഞ്ഞാറ്റയും അത് ഒരുപാട് ചെയ്യേണ്ടിയിരിക്കുന്നു എന്നാണ് തോന്നുന്നതെന്നാണ് പറയുന്നത്. നിങ്ങൾ എന്നിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും നടനും നടിയുമായതുകൊണ്ട് തന്നെയാണ് നിങ്ങളത് പ്രതീക്ഷിക്കുന്നതെന്നറിയാം. അതിലൊരു തെറ്റുമില്ല. നിങ്ങളിങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ പറയുമ്പോൾ അതൊക്കെ ചെയ്തു തരേണ്ട കടമ എനിക്കുമുണ്ടല്ലോ. അതിന് ഞാൻ എൻ്റെ പരമാവധി ശ്രമിക്കും. നിങ്ങളാരും അതോർത്ത് വിഷമിക്കരുത്. നിങ്ങൾക്ക് ലഭിക്കുന്നത് വരെ നല്ല രീതിയിൽ തന്നെ ഞാൻ ശ്രമിക്കും. ഇതാണ് കുഞ്ഞാറ്റ പ്രേക്ഷകരോടും പറഞ്ഞത്. Urvashi യെ മനോജ് കെ ജയനെയും വെച്ച് കുട്ടിയെ തൂക്കേണ്ട കാര്യമില്ല. അവൾ നന്നായി അഭിനയിക്കുമായിരിക്കും. ഇപ്പോൾ അഭിനയിച്ചില്ലെങ്കിലും പിന്നീട് അവൾ അവളുടെ കഴിവ് മുഴുവനും പുറത്തെടുക്കും. അഭിനയത്തിലേക്ക് തന്നെ വന്നല്ലോ. മറ്റുള്ള താരപുത്രികളും ഇതുപോലെ വരണമെന്നാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. സിനിമയിൽ അഭിനയം മാത്രമല്ല, പല മേഖലയുമുണ്ട്. ആ മേഖലയൊക്കെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും കൈകാര്യം ചെയ്യാമെന്ന് പറയുന്നു. കല്യാണി പ്രിയദർശൻ, കീർത്തി സുരേഷ്, അങ്ങനെ നിരവധി പേരാണ് താരപുത്രികളുടെ ലിസ്റ്റിലുള്ളത്. പ്രണവ് മോഹൻലാൽ, ദുൽഖർ സൽമാൻ അടക്കം താരപുത്രന്മാരുടെ ലിസ്റ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊക്കെ തന്നെയും സിനിമകളിൽ നല്ല റോളുകൾ കിട്ടാൻ തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ മക്കളല്ലേ, നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ തന്നെ അഭിനയിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. അതിൽ നിന്ന് മികച്ചത് കാണാൻ തന്നെ ഞങ്ങൾ കാത്തിരിക്കുന്നുവെന്നാണ് കുഞ്ഞാറ്റെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേർ കമന്റുമായി എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.